പക്ഷെ ഇനി ഞാൻ പറയാൻ പോണത്, ഇപ്പൊ ഒരു 2-3 കുട്ടികളായി, ഇനി ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ചു.
പെർമനന്റ് ആയി കുഞ്ഞുങ്ങൾ വേണ്ട.
അപ്പോഴുണ്ട് നമുക്ക് പറ്റുന്നത് നമ്മൾ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് പെണ്ണുങ്ങൾക്കാണെങ്കിൽ ട്യൂബെക്ടമി. ട്യൂബെക്ടമി എന്ന് പറഞ്ഞാൽ ഫെലോപ്പിയൻ ട്യൂബ്, അതായത് ഈ ബീജം ട്യൂബിലേക്ക് കയറി അവിടെ വെച്ചാണ് ഈ ഫെർട്ടിലൈസേഷൻ, ഈ അണ്ടവുമായിട്ടുള്ള ചേർച്ച നടക്കുന്നത്. അത് തടയാൻ നമ്മൾ ആ ട്യൂബിന്റെ ഒരു പോർഷനാണ് ബ്ലോക്ക് ചെയ്യുന്നത്. അതിപ്പോ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. പ്രസവം കഴിഞ്ഞത് ഉടനെ ചെയ്യുന്നതിന് നമ്മൾ PPS എന്ന് പറയും, പോസ്റ്റ് പാർട്ടൽ സ്റ്റെറിലൈസേഷൻ. ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പൊ തന്നെ ആ ട്യൂബിനെ ബന്ധിക്കുക, ട്യൂബിനെ ബന്ധിക്കാൻ 3 ദിവസത്തിലോ 6 ദിവസത്തിലോ ചെയ്യാനുള്ളത്.
2 ദിവസത്തിനുള്ളിൽ ചെയ്യും അല്ലേ?
അല്ലെങ്കിൽ കുറച്ചൊരാഴ്ച കഴിഞ്ഞ് ചെയ്യുന്ന മിനി ലാപ്പ് എന്ന് പറയും. ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് നമ്മൾ അതുവഴി തന്നെ ഈ ട്യൂബിന് രണ്ട് ട്യൂബിനെ രണ്ട് സൈഡും ബന്ധിച്ച് അങ്ങ് വെക്കുക. പിന്നെ അപ്പോഴത്തേക്കും ഈ ബീജം അങ്ങോട്ട് കടക്കാത്ത രീതിയിൽ അതങ്ങ് പെർമനന്റ് ആയിട്ട് പിന്നെ കുട്ടികളുണ്ടാകാത്ത രീതിയിൽ നമ്മൾ പെർമനന്റ് ആയിട്ട് അങ്ങ് മാറ്റുക. പിന്നെ വേറെ ഒരു മാർഗത്തിന്റെ ആവശ്യമില്ല. അത് ഒരു രീതി. ഇതേപോലെ തന്നെ ചില വീടുകളിൽ ആണുങ്ങൾ അവർ തയ്യാറാവും വാസെക്ടമി. അതായത് ഈ ബീജവാഹിനി കുഴലുണ്ടല്ലോ, അതിനെ ബന്ധിക്കുന്നത് സെയിം ശുക്ലത്തിലേക്ക് ബീജം വരാതിരിക്കുന്ന രീതിയിൽ ആ കുഴലിനെ ബന്ധിച്ചു കഴിയുമ്പോഴത്തേക്കും ബീജം പുറത്ത് വരില്ല, വെളിയിൽ വരാതിരിക്കും എന്നുള്ളത് മാത്രം. സെമനില് ഈ ബീജം വരത്തില്ല, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പലരുടെയും വിചാരമുണ്ട് ആണുങ്ങൾ ചെയ്യാൻ മടിക്കുന്നത്, അത് കാരണം നമുക്ക് വന്നിട്ട് ഈ ലൈംഗിക പ്രശ്നങ്ങൾ വല്ലതും വരുമോ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ ബീജം വരുന്നത് മാത്രമുള്ള ആ കുഴലിന്റെ ഒരു ചെറിയ ബന്ധനം മാത്രമേ ഈ വാസെക്ടമി ചെയ്യുന്നുള്ളൂ, വേറെ ഒരു രീതിയിൽ ചെയ്യാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ആണുങ്ങൾ അതിപ്പോ ചെയ്യുന്നുണ്ട്. അത് ഇപ്പൊ അനസ്തീസിയ പോലും വേണ്ട ആവശ്യമില്ല, ചെറിയ അവിടെ മാത്രം മരവിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. വളരെ ഈസിയായ ഒരു മാർഗമാണ്.
ഇത്
സോ ഇത് ടെമ്പററി അല്ല, പെർമനന്റ്. പിന്നെ നമുക്ക് മാറ്റാം വേണമെങ്കിൽ റീകാനലൈസേഷൻ.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്. പെർമനന്റ് ആണെങ്കിലും പിന്നെ ഒരു പക്ഷേ കുഞ്ഞ് വേണമെന്ന് തോന്നിയ
നമ്മള് പെർമനന്റ് ആണെങ്കിൽ വേണം എന്നുള്ളവർക്ക് നമുക്ക് വീണ്ടും റീകാനലൈസേഷൻ ചെയ്യാം. ഈ സക്സസ് റേറ്റ് 50-50 അത്രേ ഉള്ളൂ.
സക്സസ് റേറ്റ് എങ്ങനെയായിരിക്കും? 50.
അത് അത്രേ പറയാൻ പറ്റുള്ളൂ, ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചിട്ട്. സോ ഇനി ഒരിക്കൽ വേറെ ഒരു നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ട് ഞാൻ നിങ്ങളെ കാണുന്നതായിരിക്കും.